അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആറൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്ട്രീം ഹബ്ബ് ആരംഭിച്ചു. കൂത്താട്ടുകുളം BRC പരിധിയിലെ മറ്റ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും സ്ട്രീം ഹബ്ബ് പ്രയോജനപ്പെടുത്താൻ സാധിക്കും.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുമായി സഹകരിച്ച് ആറൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്ട്രീം ഹബ്ബ് ആരംഭിച്ചു. സ്ട്രീം ഇക്കോസിസ്റ്റം പദ്ധതിയുടെ ഭാഗമായി കുട്ടികളിൽ ഗവേഷണാഭിരുചി വളർത്തുക, നൂതന ആശയ രൂപീകരണവും അവയുടെ പ്രവർത്തക മാതൃക നിർമ്മിക്കുക എന്നീ വിവിധ പ്രവർത്തനങ്ങളാണ് സ്ട്രീം ഹബ്ബിൽ നടത്തുന്നത്. ഹബ്ബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് നിർവഹിച്ചു. PTA president IA Rajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൂത്താട്ടുകുളം BPO in charge Minimol പദ്ധതി വിശദീകരണം നടത്തി.
ഒരു സയൻസ് ലാബ് നമ്മുടെ മുന്നോട്ടുള്ള പഠനത്തിന് ഏറെ സഹായകരമായ, നമ്മളിലേക്ക് എത്തിച്ചേർക്കുവാൻ ഈ ഒരു ലാബ് എപ്പോഴും സഹായകരമായിരിക്കും എന്നതാണ്. നമ്മളെപ്പോഴും പഠിക്കുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് പഠിക്കുമ്പോൾ അത് നമ്മുടെ മെമ്മറിയിൽ ഏറ്റവും കൂടുതലായിട്ട് ഉറപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിനായി നമ്മളെ തന്നെ തിരഞ്ഞെടുത്ത് നമുക്ക് ഈ ഒരു സ്ട്രീം ഹബ്ബ്, ലേണിംഗ് ഹബ്ബ് നൽകിയത് കുസാറ്റാണ്.
സ്കൂൾ പ്രധാന അധ്യാപിക EK Shanti, stream expert Ajith V Anil, Sarath Krishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂത്താട്ടുകുളം BRC പരിധിയിൽ ആറൂർ ഗവൺമെന്റ് ഹൈസ്കൂളാണ് സ്ട്രീം ഹബ്ബായി തെരഞ്ഞെടുക്കപ്പെട്ടത്. BRC പരിധിയിലെ മറ്റ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും സ്ട്രീം ഹബ്ബ് പ്രയോജനപ്പെടുത്താം. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.